മനസ്സിനും ശരീരത്തിനുമിടയിൽ ഐക്യം കൊണ്ടുവരുന്ന ശാസ്ത്രം, അതാണ് യോഗ. തുടർച്ചയായി ഇത് അഭ്യസിക്കുന്നതിലൂടെ നാം ശാരീരികവും മാനസികവുമായ ഉന്നതിയിലേക്കെത്തുന്നു. മഹായോഗിയായ സാക്ഷാൽ പരമശിവനെയാണ് യോഗശാസ്ത്രത്തിൽ ഗുരുവായി കണക്കാക്കുന്നത്. ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമായ യോഗയുടെ ഉത്ഭവം എന്നാണെന്നത് കൃത്യമായി ഇനിയും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ആദിയോഗിയായ മഹാദേവൻ ഹിമാലയത്തിലെ കാന്തി സരോവര തടാക തീരത്ത് വെച്ച് സപ്തർഷികളിലേക്ക് യോഗശാസ്ത്രം പകർന്നു നൽകിയെന്നാണ് വിശ്വാസം. സപ്തർഷിമാർ ലോകത്തിലെ നാനായിടങ്ങളിൽ യോഗ പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചു. ഇവരിൽ ഒരാളായ അഗസ്ത്യമുനി പാകിയ യോഗയുടെ വിത്തുകൾ ഭാരതത്തിന്റെ മണ്ണിൽ തഴച്ചു വളർന്നു. ഭാരതീയ പൗരാണിക പാരമ്പര്യത്തിന്റെ വിലമതിക്കാനാവാത്ത സംഭാവനയാണ് യോഗ. വളരെ സൂക്ഷ്മമായ ഒരു ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ആത്മീയ ശിക്ഷണമാണിത്. യോഗ എന്ന വാക്ക് സംസ്കൃത മൂലമായ യൂജ് എന്നതിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ചേരുക എന്നതാണ് ഇതിനർത്ഥം. യോഗ മനസ്സും ശരീരവും തമ്മിൽ ഐക്യം കൊണ്ടുവരുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നർത്ഥം. യോഗ കേവലമൊരു വ്യായാമമല്ല, മറിച്ച് നമ്മളും ലോകവും പ്രകൃതിയും ഒന്നാണെന്നുള്ള തിരിച്ചറിവാണ്. ശരീരത്തിന്റെ വളവുകൾ യോഗയിലൂടെ നിവർത്തി ശ്വാസകോശത്തെ പൂർണ്ണ സംഭരണ ശേഷിയിലേക്ക് എത്തിക്കുകയും ഇതിലൂടെ പ്രാണവായുവിന്റെ ഉപയോഗം ശരിയായ നിലയിലാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ലഭിക്കുന്ന പ്രാണവായു രക്തത്തിലൂടെ തലച്ചോറിലെത്തുന്നു. ഇതുവഴി തലച്ചോറിന്റെ പ്രവർത്തനം കാര്യക്ഷമമാകുന്നു. ഇതിലൂടെ ഉയർന്ന ചിന്തകൾ ലഭിക്കുകയും നാം ആത്മീയ ഉന്നതിയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ എട്ട് ഘടകങ്ങളാണ് യോഗയിലുള്ളത്. ഒരാൾ യോഗ അഭ്യസിക്കുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ടവയാണ് യമവും നിയമവും. ബാക്കിയുള്ള ആറ് ഘടകങ്ങൾ യോഗ ആരംഭിച്ചതിന് ശേഷം സ്വായത്തമാക്കേണ്ടവയാണ്. അഹിംസ, സത്യം, അസ്തേയം, അപരിഗ്രഹം, ബ്രഹ്മചര്യം എന്നിവയെക്കുറിച്ചാണ് യമത്തിൽ പ്രതിപാദിക്കുന്നത്. ശൗചം, സന്തോഷം, തപസ്, ഈശ്വര പ്രണിധാനം, സ്വാധ്യായം എന്നിവയാണ് നിയമം. സ്ഥിരസുഖം ആസനം, അതായത് സ്ഥിരമായ സുഖം പ്രദാനം ചെയ്യുന്നതെന്തോ അതാണ് ആസനം. യോഗാഭ്യാസത്തിന്റെ പ്രധാന വിഷയമായ പ്രാണായാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിയന്ത്രണ വിധേയമായ ശ്വാസോച്ഛ്വാസത്തെയാണ്. തിരിച്ചു കൊണ്ടുവരൽ എന്നാണ് പ്രത്യാഹാരം എന്നതിനർത്ഥം. ഇന്ദ്രിയങ്ങളെ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ സസ്വ വിഷയങ്ങളിൽ വ്യാപരിക്കാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തി ഇന്ദ്രിയങ്ങളുടെ അധീശത്വം നേടുകയാണ് പ്രത്യാഹാരം ചെയ്യുന്നത്. ഇങ്ങനെ പിടിച്ചുകെട്ടുന്ന മനസ്സിനെ ഏകാഗ്രമാക്കി ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്ന അനുഷ്ഠാനമാണ് ധാരണ. നാസാഗ്രം, നാഭിചക്രം മുതലായ ഏതെങ്കിലും ഒരു സ്ഥാനത്തെ ഇതിനായി തിരഞ്ഞെടുക്കാം. ധാരണയ്ക്ക് വിഷയമായ ബിന്ദുവിൽ ഏകദാനത അനുഭവിക്കുകയാണ് ധ്യാനം എന്ന അംഗത്തിന്റെ സ്വഭാവം. യോഗയുടെ എട്ടാമത്തേതും അവസാനത്തേതുമായ അംഗമാണ് സമാധി. ഉപ്പും വെള്ളവും പോലെ മനസ്സും ആത്മാവും ഐക്യം പ്രാപിക്കുന്ന അവസ്ഥയാണ് സമാധിയിൽ അനുഭവപ്പെടുക.
യോഗ ചെയ്യാനുള്ള ഏറ്റവും ഉത്തമമായ സമയം രാവിലെ സൂര്യോദയത്തിന് മുൻപാണ്. രാവിലെ ഉണർന്ന് പ്രഭാത കർമ്മങ്ങൾ കൃത്യമായി ചെയ്തതിനു ശേഷം വായു സഞ്ചാരമുള്ള മുറിയിൽ വേണം യോഗ ചെയ്യാൻ. വെറും നിലത്ത് യോഗ ചെയ്യരുത്. വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞു വേണം യോഗ ചെയ്യാൻ. യോഗയെക്കുറിച്ച് ഭഗവത്ഗീതയിലും പരാമർശമുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ തന്റെ ബന്ധുജനങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ അർജുനൻ വൈമുഖ്യം കാണിച്ചു. തന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് അർജുനൻ സാരഥിയായ ശ്രീകൃഷ്ണനോട് പറഞ്ഞു. തന്റെ തോഴനെ ഈ വിഷമഘട്ടത്തിൽ നിന്നും കരകയറ്റാൻ കൃഷ്ണൻ തീരുമാനിച്ചു. പിന്നീട് ഭഗവത്ഗീതയിലുടനീളം ശ്രീകൃഷ്ണാർജുനന്മാരുടെ ചോദ്യോത്തരങ്ങൾ കാണാം. അർജുനന് കൈമാറുന്ന തത്വശാസ്ത്രപരവും യോഗപരവുമായ അറിവാണ് ഈ ചോദ്യോത്തരത്തിലെ കാതൽ. ഇതോടെ മാനസികമായി തളർന്നിരുന്ന അർജുനൻ എല്ലാ സംശയങ്ങളും പരിഹരിക്കപ്പെടുകയും തന്റെ കർമ്മവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. യോഗാഭ്യാസത്തിലൂടെ ഓരോ മനുഷ്യരിലും ഈ മാറ്റങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത്.